Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur BJP 21-ാം ward വികസന സമിതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. 1 മുതൽ പ്ലസ് 2 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും അംഗൻവാടി കുട്ടികൾക്ക് കുടയുമാണ് വിതരണം ചെയ്തത്. തിരുവഞ്ചിക്കുളം ശിവപാർവതി മണ്ഡപത്തിൽ നടന്ന പരിപാടി ബിജെപി തൃശൂർ ജില്ലാ സൗത്ത് അധ്യക്ഷൻ എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ കെ എ സുനിൽകുമാർ അധ്യക്ഷനായി.
അവർക്കത് ഗുണകരമാവുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ആ ബോധവൽക്കരണ ക്ലാസ് നമ്മളിവിടെ സംഘടിപ്പിച്ചപ്പോൾ അതിനുവേണ്ടി നമ്മുടെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ജെ സരിത, അതേപോലെ സുജ, ഇവർ രണ്ടുപേരും ആ ഒരു ക്ലാസ് എടുക്കാനായിട്ട് ഇന്ന് തയ്യാറായി ഈ വേദിയിൽ വന്നു എന്നുള്ളതാണ്. 3 മണി സമയം നമ്മൾ പറഞ്ഞു. കൃത്യം 3 മണിക്ക് തന്നെ ആ ക്ലാസ് എടുക്കാൻ അവരെത്തി എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ആശങ്കയിൽ, ഭയങ്കര ഭയപ്പാടോടുകൂടി അച്ഛനും അമ്മയും മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. കാരണം ഇന്ന് കുട്ടികളുടെ, മക്കളുടെ അവസ്ഥ, മക്കൾ ഏത് രീതിയിലാണ്? കാരണം ഈ വർഷം നല്ല രീതിയിൽ പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടി അടുത്ത വർഷം വരുമ്പോൾ മാറ്റങ്ങൾ വരുന്നു, പിന്നോട്ട് പോകുന്നു. അതെന്താണ് എന്നുള്ള വലിയൊരു ആശങ്കയിലാണ് ജനങ്ങൾ, അതായത് മാതാപിതാക്കൾ. ആ സാഹചര്യത്തിൽ കൂടുതൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ ലഹരിക്ക് അടിമയാകുന്ന സാഹചര്യങ്ങളാണ് കാണുന്നത്. പല മേഖലകളിലും ഇന്ന് ഇത്തരത്തിലുള്ള ലഹരിയോട് താല്പര്യം കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട് കുട്ടികൾ.
T S Rajeev Kumar, BJP Keezhthali area president Ajith എന്നിവർ സംസാരിച്ചു. കെ സരിത ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
നമ്മളുടെ ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ ലോകാരോഗ്യ സംഘടന പറയണത് ഒരു മനുഷ്യന്റെ സാമൂഹികവും ശാരീരികവും മാനസികവും ആത്മീയവുമായ സുസ്ഥിതി ആണ് ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. അല്ലാതെ രോഗമില്ലാത്ത ഒരു അവസ്ഥ മാത്രമല്ല. ഇത്രയും ഘടകങ്ങൾ ഒരുമിച്ച് ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ മാത്രമാണ് ഒരു മനുഷ്യന് ശരിയായിട്ടുള്ള ആരോഗ്യമുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റും, ശാരീരികമായിട്ട് എല്ലാവരും ഇതാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട്. കാരണം ചിലപ്പോൾ ശാരീരികമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്ക് ചിലപ്പോൾ മാനസികമായിട്ടുണ്ടാവാം, മാനസികമായിട്ടുള്ളവർക്ക് ചിലപ്പോൾ ആത്മീയം. അപ്പൊ ഇപ്പോൾ ഈ ലഹരി വിരുദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അടുത്ത് തന്നെ നടക്കാൻ പോണ ഏറ്റവും ഒരു കുറേ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട് കുറേ ഡേകൾ വരും. അതായത് എൻവയോൺമെന്റ്. അപ്പോൾ നമ്മുടെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. അതേമാതിരി തന്നെ അടുത്ത് തന്നെ വരാൻ പോണതാണ് ജൂണിൽ, ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ അത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാം. കാരണം ഈ ലഹരി ഉപയോഗിച്ചാലുണ്ടാവുന്ന മനുഷ്യർക്കുണ്ടാവുന്ന ദോഷങ്ങൾ ഇതൊക്കെ ഇതാക്കിക്കൊണ്ടാണ് അങ്ങനെ ജനങ്ങളെ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഡേ വച്ചേക്കണത്. അതേമാതിരി
കെ ജി സുജ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.